Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
Calicut university union തെരഞ്ഞെടുപ്പ് വി സി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച നടത്തിയ സമരത്തിൽ പോലീസിനെ ആക്രമിച്ചതുൾപ്പെടെയുള്ള കുറ്റം ചുമത്തി എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി ഷിഹാബിനെ അറസ്റ്റ് ചെയ്തു. വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഷിഹാബിനെ റിമാൻഡ് ചെയ്തു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വൈകിക്കരുത് എന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ തിങ്കളാഴ്ച നടത്തിയ സമരം അക്രമാസക്തമായത് കണക്കിലെടുത്താണ് അറസ്റ്റ്. കണ്ടാലറിയാവുന്ന നൂറ് പേരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. മറ്റു പ്രധാന പ്രതികൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി ഡിവൈഎസ്പി പി ഷിബുവിനും എ ആർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ മിർഷാദിനും എസ് എഫ് ഐ സമരത്തിനിടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പോലീസുകാരിൽ ചിലരുടെ യൂണിഫോം സംഘർഷത്തിനിടെ കീറിയതും ലാത്തിയും ഷീൽഡും പൊട്ടിയതും മറ്റും പൊതുമുതൽ നശിപ്പിച്ചതായി കണക്കാക്കിയാണ് കേസെടുത്തിട്ടുള്ളത്. പോലീസിന്റെ കൃത്യനിർവഹണം തടഞ്ഞെന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. അതേസമയം മറ്റ് പ്രധാന പ്രതികൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. News bureau, Tirurangadi.